നാടൻ കളികൾ. കക്കുകളി ഒരു നാടൻ കളിയാണിത്. അക്കുകളി, കക്കുകളി, കൊക്കം പറക്കൽ, പാണ്ടിക്കളി, കൊത്തൻമാടിക്കളി എന്നിങ്ങനെ ഈ കളിക്ക് പേരുകളുണ്ട്. ചട്ടിക്കഷ്ണമോ പരന്ന കല്ലോ ആണ് കളിക്കാൻ ഉപയോഗിക്കുക. ഇതിന് കക്ക് എന്നു പറയും. നിലത്ത് എട്ടു കള്ളികളുള്ള ദീർഘചതുരം വരയ്ക്കണം. ആദ്യം കളിക്കുന്ന കുട്ടി കളത്തിനു പുറത്ത് പിന്നിലേക്ക് അല്പം മാറി നിന്ന് കക്ക് ആദ്യത്തെ കള്ളിയിൽ എറിയും. ആ കുട്ടി നിന്ന സ്ഥലത്തു നിന്ന് ഒരു കാലു മടക്കി കൊത്തൻമാടിക്കൊണ്ട് ഒന്നാമത്തെ കള്ളിയിലെ കക്കിന്റെ മുകളിലേക്ക് ചാടണം. പിന്നെ കക്ക് അടുത്ത കള്ളിയിലേക്ക് വരയിൽ കൊള്ളാതെ കാലുകൊണ്ട് തട്ടിയിടണം. ഇങ്ങനെ എട്ട് കള്ളിയിലും ചാടി ഒടുവിൽ കക്ക് പുറത്തേക്ക് തട്ടിത്തെറിപ്പിക്കണം. തുടർന്ന് കക്ക് ഉള്ളം കൈയിൽ വെച്ച് എട്ടു കള്ളിയിലും കൊത്തൻമാടി ചാടുക. പിന്നെ പുറം കൈയിൽ വെച്ചും കൈ മുഷ്ടിയായി പിടിച്ച് അതിന്മേൽ കക്ക് വെച്ചും ചാടുക. പിന്നീട് പുറം കൈയിൽ വെച്ചും അതിനുശേഷം കൺപുരികത്തിന്മേൽ വെച്ചും ഒടുവിൽ തലയിൽ വെച്ചും ചാടുക. അവസാനം ദീർഘചതുരത്തിന്റെ പിറകിൽ ചെന്ന് തിരിഞ്ഞു നിന്ന് പിറകോട്ട് കക്ക് എറിയണം. ആ കക്ക് ഒന്നാമത്തെയോ എട്ടാമത്തെയോ കള്ളിയിൽ വീഴണം. ഇതെല്ലാം പിഴക്കാതെ കളിച്ചാൽ ജയിച്ചു. കളിയിൽ പിഴ വന്നാൽ അടുത്തയാൾ കളിക്കാൻ തുടങ്ങും. രണ്ടാമത്തെ കളി കൂവാ കൂവ. കളിയിൽ പങ്കെടുക്കുന്ന എല്ലാവരും വട്ടത്തിലിരിക്കണം. രാജാവ്, മന്ത്രി, കൂവാ കൂവ, പോലീസ്, കള്ളന്, ഭടന്മാർ എന്നിവരാണ് ഈ കളിയിൽ വേണ്ടത്. ഈ കഥാപാത്രങ്ങളുടെ പേരുകൾ എഴുതിയ കടലാസ് ചുരുട്ടി നറുക്കിടുന്നതോടെ കളി തുടങ്ങുകയായി. കൂവ കൂവ ഒരു സാധാരണ പ്രജയാണ്. എല്ലാവരും കടലാസ് ചുരുളുകൾ എടുത്തു കഴിഞ്ഞാൽ രാജാവും പോലീസും കൂവ കൂവയും ഒഴികെ മറ്റാരും തങ്ങൾക്കു ലഭിച്ച കഥാപാത്രങ്ങളെ വെളിപ്പെടുത്തരുത്. തുടർന്ന് താഴെ പറയുന്ന സംഭാഷണം രാജാവും കൂവ കൂവയും തമ്മിൽ നടക്കുന്നു. കൂവ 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 കൂവ. രാജാവ്: ആരാണവിടെ? കൂവ കൂവ: അടിയൻ തന്നെ. രാജാവ്: എന്തിനു വന്നു? കൂവ കൂവ: അടിയന്റെ വീട്ടിൽ കള്ളൻ കയറി. രാജാവ്: എന്തൊക്കെ കട്ടു? കൂവ കൂവ: ഉപ്പ് തൊട്ടു കർപ്പൂരം വരെ. രാജാവ്: പോലീസ്, വേഗം കള്ളനെ പിടിക്ക്. പോലീസ് എന്ന കടലാസ് ചുരുൾ കിട്ടിയ കുട്ടി മറ്റുള്ളവരിൽ നിന്ന് ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ കള്ളൻ എന്ന കടലാസ് ചുരുൾ കയ്യിലുള്ള ആളെ പിടിക്കണം. പോലീസ് ആദ്യം കണ്ടെത്തുന്ന ആൾ കള്ളൻ ആണെങ്കിൽ കളിയിൽ ജയിക്കും, അല്ലാത്ത പക്ഷം തോൽക്കും. ഇങ്ങനെ വീണ്ടും കളി തുടരും. അം തിന്നൽ കളി. ഒരു കുട്ടിയെ നേതാവായി തെരഞ്ഞെടുക്കണം. മറ്റു കുട്ടികൾ വരിവരിയായി ഇരിക്കുക. തുടർന്ന് ഭക്ഷണ സാധനങ്ങളുടെയും അല്ലാത്തവയുടെയും പേരുകൾ നേതാവായ കുട്ടി ഇടകലർത്തി പറയും. ഭക്ഷണ സാധനങ്ങളുടെ പേര് കേൾക്കുമ്പോൾ അം എന്നു പറയണം. ഉദാഹരണത്തിന് ചപ്പാത്തി എന്നു പറയുമ്പോൾ അം എന്നു പറയണം. കല്ല് എന്നു പറഞ്ഞാൽ അം എന്നു പറയാൻ പാടില്ല. കഴിക്കാവുന്ന ഭക്ഷണ സാധനങ്ങളുടെ പേര് പറയുമ്പോൾ അം എന്നു പറയാതിരുന്നാലും കഴിക്കാത്തവയുടെ പേര് പറയുമ്പോൾ അം എന്ന് പറഞ്ഞാലും കളിയിൽ നിന്ന് പുറത്താക്കും. കല്ലുകളി. ഒരു നാടൻ കളിയാണ് കല്ലുകളി. രണ്ടു പേർ ചേർന്ന് കളിക്കുന്ന കളിയാണിത്. ചെറിയ കല്ലുകൾ ഉപയോഗിച്ച് കളിക്കുന്ന കളിയാണ് കല്ലുകളി. ആദ്യം കുറച്ച് കല്ലുകൾ പെറുക്കിയെടുത്ത് മുകളിലേക്ക് എറിയണം. താഴെ വീഴുന്നതിന് മുമ്പായി പുറം കൈ കാണിക്കുന്നു. ശേഷം പുറം കൈയിലെ ഒരു കല്ലൊഴിച്ച് ബാക്കിയെല്ലാം താഴെയിടുന്നു. പുറം കൈയിൽ വെച്ചിരിക്കുന്ന ഈ കല്ലിനെയാണ് കൊത്തം കല്ല് എന്ന് പറയുന്നത്. കൊത്തം കല്ല് കയ്യിൽ വെച്ച് മറ്റുള്ള കല്ലുകൾ പെറുക്കിയെടുക്കണം. ഇത്തരത്തിൽ കൂടുതൽ കല്ല് കിട്ടുന്നയാളാണ് വിജയി. ഒളിച്ചുകളി. ഈ കളിയിൽ എത്ര പേർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. ഒരാൾ കണ്ണു പൊത്തി ഒന്ന് മുതൽ നൂറ് വരെ എണ്ണണം. എണ്ണുന്ന സമയത്തിനുള്ളിൽ മറ്റുള്ളവർ ഒളിക്കണം. എണ്ണിയ ആൾ മറ്റുള്ളവരെ കണ്ടുപിടിക്കണം. ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആൾ പിന്നീട് എണ്ണണം. അങ്ങനെ കളി തുടരാം. കണ്ണാമ്പൊത്തിക്കളി. ചെറിയ ഒരു ഇലയെടുത്ത് ഒരു കുട്ടിയുടെ കയ്യിൽ വെച്ച് മണ്ണുകൊണ്ട് ഇല മൂടും. പിന്നീട് കുട്ടിയുടെ കണ്ണുകൾ പൊത്തിപ്പിടിച്ച് പല ഭാഗത്തേക്ക് തിരിച്ചും മറിച്ചും നടത്തിക്കും. കണ്ണാമ്പൊത്തിലേ കാട്ടിക്കുറിച്ചിലേ ഞാൻ വിട്ട കള്ളനെ ഓടിച്ചാടി പിടിച്ചോണ്ടുവാ എന്നു പാടിക്കൊണ്ടാണ് കുട്ടിയെ നടത്തിക്കുക.
ഇതിനിടയിൽ മണ്ണും ഇലയും എവിടെയെങ്കിലും വെക്കാൻ പറയും. പിന്നീട് കളി തുടങ്ങിയ സ്ഥലത്ത് കുട്ടിയെ എത്തിച്ച് കണ്ണു തുറക്കാൻ അനുവദിക്കും. കുട്ടി ഈ ഇല കണ്ടെത്തുന്നതാണ് കളി. Please subscribe, like and share.